ഈ കിങ്ങിണികളുടെ മൊണ്ണകളുടെ കൂട്ടത്തിലുള്ള മറ്റൊരു കിങ്ങിണിയും മൊണ്ണയുമാണ്. പിന്നെ അവനെല്ലാം വായിൽ വെള്ളിക്കരണ്ടുമായിട്ട് മറ്റവൻ പേറിക്കൊണ്ട് പോയിരിക്കുക നമ്മുടെ പുടിൻ. പുടിനോടുള്ള എല്ലാ ഇതും എന്റെ പോയി ഇതോടുകൂടെ. പുടിനെ എനിക്ക് വലിയ
മാവേലി നാടുവാണിടും.
നമസ്കാരം എല്ലാവർക്കും. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മൂന്ന് വീഡിയോ, പ്രധാനപ്പെട്ട യൂട്യൂബേഴ്സിന്റെ വീഡിയോ കാണുകയുണ്ടായി മക്കൾ രാഷ്ട്രീയത്തെക്കുറിച്ച്. അതായത് ഒരു അപ്പൻ പ്രധാനമന്ത്രിയാകുന്നു, അല്ലെ ഒരു അപ്പൻ രാജാവാകുന്നു, അതിനുശേഷം മക്കള് മക്കളെ ജനം ഏറ്റെടുക്കുന്നു. ഒരുപക്ഷെ മരണശേഷമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കാലശേഷം മരണത്തിന് ശേഷം മക്കളെ അധികാരത്തിലേറ്റുന്ന ഒരു സംസ്കാരം എല്ലാ ലോകത്തെല്ലായിടത്തും ഉണ്ടത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ചരിത്രാതീത കാലം മുതലുണ്ട്. അതിന്റെ ആദ്യത്തെ ഉദാഹരണമാണ് David the king, King David, ഇസ്രായേലിന്റെ രാജാവായിരുന്ന ദാവീദിന്റെ മകൻ സോളമൻ. ഓക്കെ, അപ്പൊ അത് അന്ന് കാലം മുതലേ ഇന്ന് വരെയും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു വലിയ ചർച്ച വിവാദമായി സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. ആളാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പഴയ കേരള മുഖ്യമന്ത്രിമാരുടെ മക്കളെ കുറിച്ചാണ്. അപ്പൊ അതിലെ അഡ്വക്കേറ്റ് ജയശങ്കർ, മാത്യു സാമുവല്, മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ, ഇവരെല്ലാം അവരെ കുറിച്ച് പറയുകയുണ്ടായി. അതിൽ ജയശങ്കർ പറഞ്ഞത് രണ്ടുപേരെ കമ്പയർ ചെയ്തത് പഴയ കിങ്ങിണിയും പുതിയ കിങ്ങിണിയും. അതായത് പഴയ കിങ്ങിണി കെ കരുണാകരന്റെ മകൻ കെ മുരളീധരനും പുതിയ കിങ്ങിണി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനെ കുറിച്ചാണ്. എന്നാൽ മാത്യു സാമുവൽ കമ്പയർ ചെയ്തത് മൊണ്ണകളാണ്. ഒന്ന് അനിൽ ആന്റണി കെ കെ ആന്റണിയുടെ മകനും, രണ്ട് ചാണ്ടി ഉമ്മൻ, രണ്ട് മൊണ്ണകൾ. ഷാജൻ സ്കറിയ ചാണ്ടി ഉമ്മനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നു എന്നുള്ളൊരു ചൊല്ലുണ്ട് ബൈബിളിൽ. എന്ന് പറഞ്ഞ പോലെ ഒരു വീഡിയോ മറ്റൊരു വീഡിയോ ഉണ്ടാക്കാനുള്ള ഒരു പ്രേരണ നൽകുന്നു, അല്ലെങ്കിൽ ഒരു ആവശ്യമായി വരികയാണ്. അപ്പോൾ ഈ അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ വീഡിയോയില് നോക്കിയപ്പോൾ ഇവര് രണ്ട് രണ്ടുപേരെ കുറിച്ചും ആധികാരികമായി പറയാനുള്ള ഒരു അവസരം എനിക്കുണ്ട്. ആധികാരികമായി എന്ന് ഞാൻ പറയുമ്പോൾ ഈ കിങ്ങിണിക്കുട്ടൻ എന്ന ആ ഒരു റേഡിയോ നാടകത്തിലൂടെ കെ മുരളീധരനെ കളിയാക്കുകയും കെ കരുണാകരൻ അത് എഴുതി ആളെ മാറ്റുകയും ചെയ്തൊരു കഥയാണ്. അത് നിങ്ങൾ കാണുന്നതല്ലായിരിക്കും, ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ആ സംഭവം ഉണ്ടായത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എൺപത്തി ഏഴില് ഈ കിങ്ങിണിക്കുട്ടന്റെ കൂടെ ജോലി ചെയ്ത ആളാണ് ഞാൻ. അന്നേ ഞാൻ അവിടെ ജോലി വിട്ട് പോകുന്നതിന്റെ കാരണം നിങ്ങൾക്കറിയാലോ. കെ കരുണാകരൻ ആശ്രിത വത്സലൻ എന്നാണ് പേര് കേട്ടിരുന്നത്. അപ്പൊ ഞാൻ കെ കരുണാകരന് വേണ്ടി ഒരാളെ കൊല്ലുകയോ അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റുകയോ ചെയ്താൽ കെ കരുണാകരൻ്റെ അടുത്ത് ചെന്ന് കാല് പിടിച്ച് പറയാണ്, സാറേ ഒരു അബദ്ധം പറ്റിപ്പോയി, രക്ഷിക്കണമെന്ന് പറഞ്ഞാൽ താൻ പോയിക്കോളൂ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. ആ വാക്ക് പറഞ്ഞാൽ പറഞ്ഞതാണ്. അതായിരുന്നു കെ കരുണാകരൻ. അതേസമയം എൻ്റെ പഴയ ബോസായിരുന്ന കെ മുരളീധരൻ്റെ അടുത്ത് എന്ന് പറയാണ്, സാറേ ഒരു അബദ്ധം പറ്റിപ്പോയിട്ടാ, അല്ലെങ്കിൽ സാറേ ഞാൻ ഇന്നാളെ അടിച്ചു, അല്ലെങ്കിൽ ഇന്നാളെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അത് സാറിന് വേണ്ടിയാണ്. താൻ എന്തിനാ ചെയ്തേ എനിക്കറിയില്ല, എൻ്റെ ഉത്തരവാദിത്വം തനിക്കാണ്. കഴിഞ്ഞില്ലേ? നമ്മളെങ്ങനെ ആശ്രയിക്കും? അപ്പൊ ഇതാണ് അവർ രണ്ടുപേരും തമ്മിലുള്ള. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ദാവീദ് യുദ്ധം ചെയ്ത് ഇസ്രായേലിന്റെ രാജാവായി, നാൽപ്പത് കൊല്ലം ഇസ്രായേലിന്റെ രാജാവായി. സോളമനോ ശലമോൻ വായിൽ വെള്ളക്കരണ്ടിയായിട്ട് ജനിച്ചു, മന്ത്രികുമാരനായിട്ട് ജനിച്ചു, അവനും നാൽപ്പത് കൊല്ലം ഇസ്രായേലിന്റെ രാജാവായിരുന്നു. പക്ഷെ രണ്ടുപേരും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. നമ്മളുടെ പ്രധാനപ്പെട്ട ഈ ചർച്ചകൾ ഉണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ചാണ്ടി ഉമ്മനാണ്. അപ്പൊ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഈ ചാണ്ടി ഉമ്മൻ അമേരിക്ക വിസിറ്റ് ചെയ്തു. അപ്പൊ അവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ ന്യൂജേഴ്സിയിലുള്ള അമേരിക്കൻ കോൺഗ്രസിലെ കുറച്ച് ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വിൽസച്ചായോ ചാണ്ടി ഉമ്മൻ വന്നിട്ടുണ്ട്, പുള്ളി നിങ്ങളുടെ കാനഡ ബോർഡർ വരെ വരുന്നുണ്ട്, അച്ഛനൊന്ന് വന്ന് പുള്ളിയെ കാണണം, നല്ലൊരു അവസരമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവനായിട്ട് വലിയ പരിചയമോ അല്ലെങ്കിൽ വലിയ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ശരി അവർ വിളിച്ച് പറഞ്ഞല്ലേ എന്നുള്ള നിലയ്ക്ക് ഞാൻ ശരി ഓക്കെ പോയി കാണാമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ നയാഗ്ര ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്കൻ നയാഗ്ര ഉണ്ട്, ന്യൂയോർക്ക് സ്റ്റേറ്റിലുള്ള ആ അവിടെ ഇവൻ വന്നിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ പോയതിന്റെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിൽക്കാനുണ്ട് കേരളം എന്ന് പറഞ്ഞ പുസ്തകം എത്രയും രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ദൗത്യമാണ്. അതപ്പോ നമ്മൾ ശശി തരൂരിന് കൊടുത്തു, കെ മുരളീധരന് കൊടുത്തു, പന്ന്യൻ രവീന്ദ്രന് കൊടുത്തു, ജോർജ് ഓണക്കൂറിന് കൊടുത്തു, അങ്ങനെ ഒരുപാട് പേരുടെ കൈകളിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു ദൗത്യമായിട്ട് ഞാൻ രണ്ട് മൂന്ന് പുസ്തകമായിട്ട് എൻ്റെ സുഹൃത്തുമായിട്ട് ഞങ്ങൾ ബോർഡർ ക്രോസ് ചെയ്ത് കഷ്ടപ്പെട്ട് അവിടെ ചെന്നു. ചെന്നപ്പോൾ ഒരു അല്പം വൈകിപ്പോയി. അന്നേരം വേറൊരു മീറ്റിങ്ങിലായിരുന്നു, ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തിനു പറഞ്ഞ അവസാനം ആളെ കണ്ടുമുട്ടി ഹോട്ടലിൽ വന്ന് സംസാരിച്ചു. അപ്പോൾ നമ്മുടെ നാവ് അറിയാലോ, ഷാർപ്പാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കെ മുരളീധരനെ കൂടെ ജോലി തരുന്ന ആളാണ്, നിങ്ങള് അപ്പന്റെ പേരിൽ അല്ലെങ്കിൽ അച്ഛന്റെ പേരിൽ നിങ്ങൾ ഗോളടിച്ച് എം എൽ എ ആയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വ്യക്തിത്വം ഉണ്ടായിരിക്കണം. ഉടനെ പുള്ളി ഇത്തിരി അസ്വസ്ഥനായിട്ട് പറഞ്ഞു, ഇല്ല ഞാൻ എന്റെ സ്വന്തമായിട്ടാണ് എന്താ പദയാത്ര നടത്തിയെന്ന് അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞു. എനിവേ ഞാൻ പറഞ്ഞു എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ നിങ്ങളെ പറ്റിയല്ല പറഞ്ഞത്, മൊത്തത്തിലുള്ളൊരു കാര്യം പറഞ്ഞാണ്. ഈ മക്കൾ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ അതെങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്പെടണം എന്നുള്ളൊരിത്. തന്നെയുമല്ല ഞാൻ വിചാരിച്ചു എൻ്റെ ഈ പുസ്തകം കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അതൊക്കെ ഒന്ന് വായിച്ചിട്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, പ്രത്യേകിച്ച് അപ്പനെ ഉപദ്രവിച്ച ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോ ഇതൊക്കെ എന്നുള്ളൊരു അവസരമാണ്. തൻ്റെ അപ്പന്റെ ശത്രുക്കളെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ട് കിടിലൻ പ്രസംഗം നടത്തിക്കൊണ്ട് ജനങ്ങളുടെ കയ്യടി മേടിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു അവസരം ഈ ചക്കനെ. അതാണ് അവൻ ചെയ്യേണ്ടത്. ജനങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ ഇവൻ നേരെ മറിച്ച് എന്ത് ചെയ്യുന്നറിയാം, പിണറായിയുടെ പ്രീതി പറ്റാൻ വേണ്ടിയിട്ട് പിണറായി പിണറായി വിളിച്ചുകൊണ്ട് വന്നിട്ട് അവ അയാളുമായിട്ട് ഇത് ചെയ്തു. പിന്നെ ഒരു വിദ്യാഭ്യാസവും കാര്യങ്ങളും ബാക്ക്ഗ്രൗണ്ടൊക്കെ കേട്ടപ്പോൾ ജെ എൻ യു, അതായത് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, ലോയറാന്നാ തോന്നുന്നത്. അതുപോലെ ഡൽഹിയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഡൽഹിയിലെ സുപ്രീം കോടതി ലോയർ അറിയാവുന്ന ഒരു ലോയർ ഉണ്ട്, അപ്പൊ പുള്ളിക്കാരിയായിട്ട് പരിചയമുണ്ട്, നല്ല സുഹൃത്താന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ ഇവനിൽ നല്ലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ ഇവന്റെ സംസാര ശൈലിയും ആ ഇതും എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല. ഇനി വേറെ രസമുണ്ട്, അപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പന്റെ പേരിൽ കുറച്ച് വീടുകൾ പണിത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന് ഡൊണേഷന് വേണ്ടി വന്നത്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ഇവിടെ ഭയങ്കര റിസഷനും സാമ്പത്തിക പ്രയാസമാണ്, നമ്മൾ മേടിച്ച് വീടിന്റെ തന്നെ കടം വീട്ടാൻ കഷ്ടപ്പെടുക, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. പക്ഷെ ഞാനൊരു ആശയം, ഒരു ഐഡിയ പറഞ്ഞുതരാം. അപ്പന്റെ വളരെ അടുത്ത സുഹൃത്തും വളരെ ശതകോടീശ്വരനുമായിരിക്കുന്ന ഒരു പ്രായമുള്ളൊരു അപ്പച്ചനുണ്ട്. ഡാളസിൽ ടെക്സാസിലാണ്. ജോസഫ് ചാണ്ടി എന്ന പുള്ളിയുടെ പേര്. അപ്പന്റെ നല്ല സുഹൃത്തായിരുന്നു. അപ്പൻ എപ്പോൾ അമേരിക്കയിൽ വന്നാലും പുള്ളിനെ പോയി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങൾ ഡാളസ് വരെ ഒന്ന് പോ, പുള്ളിയുടെ ഞാൻ നമ്പർ തരാം, ഞാൻ പരിചയപ്പെടുത്തി തരാം, പുള്ളി എന്തെങ്കിലും സഹായം ചെയ്യുന്നു പറഞ്ഞു. പറഞ്ഞു നമ്പർ താ, ഞാൻ പോകുന്നില്ല, എനിക്ക് പോകാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തു, വിളിച്ചു. ജോസഫ് ചാണ്ടിയായിട്ട് സംസാരിച്ചു. അപ്പോഴേക്കും ഞാൻ ജോസഫ് ചാണ്ടി സാറിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ ചേട്ടായിനെ വിളിക്കുന്നത്, ചേട്ടായി വിളിച്ചു പറഞ്ഞു, ചേട്ടായി ഇങ്ങനെ നിങ്ങളുടെ സുഹൃത്ത് ഉമ്മൻചാണ്ടിയുടെ മകൻ വന്നിട്ടുണ്ട്, അപ്പൊ പുള്ളി ഇങ്ങനെ ഉമ്മൻചാണ്ടിയുടെ പേരിൽ വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്, അപ്പൊ ഡൊണേഷനും കാര്യങ്ങളൊക്കെയാണ്, അപ്പൊ എൻ്റെ കയ്യിലൊന്നും കൊടുക്കാനില്ല, അച്ചായൻ എന്താണെങ്കിൽ സഹായിക്കണട്ടാന്ന് പറഞ്ഞാൽ പറഞ്ഞു ഓക്കെ വിളിക്കട്ടെ ഞാൻ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനു പറയണോ, ഞാൻ റെക്കമെൻഡ് ചെയ്ത് ഞാൻ അച്ചായനോട് പറഞ്ഞു. അതിനുശേഷം ചാണ്ടി ഉമ്മൻ വിളിച്ചു. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ അച്ചായൻ കൊടുത്തു. ഇപ്പം പുള്ളി പ്രായമായിട്ടിരിക്കുകയാണ്. പുള്ളിയുടെ വീടുകളൊക്കെ വിറ്റ് പുള്ളി ഒരുപാട് സഹായങ്ങൾ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ഇരുപത്തിയേഴ് വർഷമായിട്ട് പുള്ളി സ്കൂളിൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പ്രായമായി സുഖമില്ലാതെ അങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും മൂന്ന് ലക്ഷം രൂപയും കൊടുത്തു. പിന്നെ പുള്ളിയുടെ സ്കൂളില് സ്കോളർഷിപ്പുകൾ ഉമ്മൻചാണ്ടിയുടെ പേരിൽ രണ്ടര ലക്ഷത്തിന്റെ സ്കോളർഷിപ്പുകളായിട്ടും കൊടുക്കാറുണ്ട്. അത് പട പൈസയായിട്ടല്ല, പൈസയായിട്ട് മൂന്ന് ലക്ഷം കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടും നമ്മളെ ഒന്നും പുള്ളി വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. ഈ പുസ്തകം പുള്ളി വായിച്ചില്ലെന്ന് പോലും അറിയില്ല, യാതൊരു വിധമായ ഇതുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ന്യൂജേഴ്സിയിൽ ഇവരെ കൊണ്ടുവന്നവരോട് അടുത്ത് ചോദിച്ചു. എന്നെ വിളിച്ച് പറഞ്ഞ് അമേരിക്കൻ കോൺഗ്രസ് നേതാക്കന്മാരെ വിളിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചാണ്ടിമോ വന്നിട്ട് എങ്ങനെയുണ്ടായി പരിപാടികൾ? കുഴപ്പമുണ്ടായില്ല, പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആള് മറ്റേ എങ്ങനെയുണ്ടെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു അത്ര പോരാ. ഒരു പ്രധാന സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലഘട്ടത്തിലെ ആ വന്ന സമയത്ത് എന്തോ ഒരു ന്യൂസ് ഉണ്ടായി, ഡൽഹിയില് എന്തോ ഒരു ലോയേഴ്സിന്റെ ഇതിൽ ഇവനെ എടുത്തിട്ടുണ്ടെന്നുള്ളത് ബി ജെ പി ഗവൺമെന്റ്. അപ്പൊ അവിടെ ആരണ്ട് വെച്ച് ചോദിച്ചു ഇവനോട്, നീ ബി ജെ പിയിലോട്ട് പോവോ, അനിൽ ആന്റണി പോയ പോലെ ബി ജെ പിയിലോട്ട് പോവെന്ന് ചോദിച്ചു. അത് അവന് ഇഷ്ടപ്പെടില്ല, അത് അവനെ ഒരു ചൊറിഞ്ഞ പോലെ അവനൊന്ന് ഇച്ചിരി ദേഷ്യപ്പെടുന്നുണ്ടായി. അപ്പൊ അവർ പറഞ്ഞു അവനത്ര ആളത്ര പോരാട്ടാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അവര് എനിക്കൊരു ഫീഡ്ബാക്ക് തന്നു. അപ്പൊ തന്നെ ഞാൻ കേരളത്തിലൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് നമ്മുടെ സുഹൃത്തുണ്ട്, പുള്ളിയെ വിളിച്ചു ചോദിച്ചു, ചാണ്ടി ഉമ്മൻ എങ്ങനെയുണ്ട് ആള്, അവൻ ആള് മിടുക്കനാണോ, മുന്നോട്ട് വരുമെന്ന് പറഞ്ഞപ്പോ പുള്ളി എന്നോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞു അവനത്ര പോരാ, അവനെ ഇതാന്ന് പറഞ്ഞു. അപ്പൊ അതങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ എൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകമെമ്പാടും കേരളത്തിലും തമിഴ്നാട്ടിലും പേരെടുത്ത് പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പറയാനുണ്ട്. അപ്പന്മാരും ഭരിച്ച് മക്കളെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ. എന്തിനാണ് മെയിനായിട്ട് ഈ അപ്പന്റെ കെയർ ഓഫില് കുടുംബ പാരമ്പര്യത്തിൽ ഇവർ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ സമ്പാദിച്ചു കൂട്ടിയ പണമുണ്ട്, അതിന് നിലനിൽപ്പ് വേണമെങ്കിൽ വീണ്ടും മക്കൾ രാഷ്ട്രീയത്തിൽ വന്നാലേ ഇതിനെ നിലനിർത്താൻ പറ്റുള്ളൂ. അതൊന്ന്. രണ്ടാമത് അവരുടെ പേര് നിലനിർത്താനായിട്ട്. എന്നാൽ ചില മിടുക്കന്മാരായിട്ടുണ്ട്. അതിപ്പോ ഇവിടെ തന്നെ പി സി ജോർജിന്റെ മകനെ കുറിച്ച് പറയുന്നുണ്ട്, ഷോൺ ജോർജ് ടൈഗറാണ് പുലിയാണെന്ന് പറയുന്നുണ്ട്, കമന്റുകൾ വരുന്നതാണ്. എന്നാൽ ചരിത്രാതീത കാലം മുതൽ നമ്മൾ കണ്ടിട്ടുള്ള സോളമന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. സോളമന് പറ്റിപ്പോയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൻ ഇച്ചിരി പെൺവിഷയത്തിൽ താല്പര്യമുള്ള ആളായിരുന്നു. എട്ട് ഭാര്യമാരും പതിനെട്ട് മക്കളും ഉണ്ടായിരുന്നു ദാവീദിന്. അത് പിന്നെ ആ കാലഘട്ടത്തിൽ രാജാവായതുകൊണ്ട് വിഷയമുള്ള കാര്യമില്ല. പക്ഷെ ദാവീദ് പുലിയായിരുന്നു.
ഇസ്രായേൽ സേനയെ വെല്ലുവിളിച്ച ഗോലിയാത്തിനെ കവണ കൊണ്ട് തലയ്ക്കടിച്ച് കൊന്ന് അവന്റെ തല അറുത്ത് സോൾ എന്ന് പറയുന്ന, ശൗൽ എന്ന് പറയുന്ന അന്നത്തെ രാജാവിനെ കാഴ്ചവെച്ച വ്യക്തിയാണ് ആട്ടിടയ ബാലനായിരുന്ന ദാവീദ്. അങ്ങനെ ആട്ടിടയനായിരുന്ന ദാവീദ് ഇസ്രായേലിന്റെ രാജാവാവുകയും സൗലിന്റെ മകള് മീകളെ വിവാഹം കഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വലിയ ചരിത്രമാണ്, അത് ചരിത്രം പഠിക്കേണ്ടതാണ്. പക്ഷേ സോളമൻ ജനിച്ചതാരിലാണെന്നറിയോ? യുദ്ധം നടക്കുമ്പോൾ ദാവീദ് മട്ടുപ്പാവിൽ ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീ കുളിക്കുന്നത് കണ്ടു. അങ്ങനെ ആ സ്ത്രീയെ തട്ടിക്കൊണ്ടുവന്ന് അതില് ആദ്യം ഉണ്ടായ കുഞ്ഞ് മരിച്ചു, പിന്നീടുണ്ടായവനാണ് സോളമൻ. അപ്പൊ സോളമനാണ് പതിനെട്ട് മക്കളില് രാജാവായി അഭിഷേകം ചെയ്തത്. സോളമൻ എത്രാമത്തെ വയസ്സിലെ രാജാവായെന്നും ആരെയാണ് വിവാഹം കഴിച്ചതെന്ന് നിങ്ങൾക്കറിയോ? ബൈബിൾ വായിക്കുന്നവർക്കറിയാം. സോളമൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ രാജാവായി. വിവാഹം കഴിച്ച ഫറവോന്റെ മകളെ, ഈജിപ്തിലെ ഭരണാധികാരിയുടെ മകളെ. മാത്രമല്ല, ലോക ചരിത്രത്തിലെ ഒഫീഷ്യലായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹാശിസുകളോടുകൂടെ ഇത്രമാത്രം സ്ത്രീകളെ വിവാഹം കഴിക്കുകയും വെച്ചുകൊണ്ടിരുന്ന മറ്റൊരു രാജാവ് ഉണ്ടായിട്ടില്ല. അതൊക്കെ അതൊരു സൈഡ്, അന്നത്തെ കാലത്ത് അത് ഇതായിരുന്നു. എഴുന്നൂറ് കുലീന പത്നിമാരും മുന്നൂറ് വെപ്പാട്ടികളും ഉണ്ടായിരുന്നു സോളമന്, അതായത് ആയിരം ഭാര്യമാര്. ഓക്കെ, പക്ഷെ അതിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. യഹോവയുടെ പ്രത്യേക അനുഗ്രഹം, അല്ലെങ്കിൽ പിതാവാം ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹപ്രകാരം ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനൻ, ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്നു സോളമൻ, സമ്പന്നരിൽ സമ്പന്നനായിരുന്നു സോളമൻ. എന്നാൽ പിന്നീട് ബൈബിൾ പ്രകാരം ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ പുള്ളിയെ വിഗ്രഹാരാധനയിലേക്ക് നയിക്കുകയും അവസാനം പുള്ളി ആ വിശ്വാസത്തിൽ നിന്ന് വീണുപോയെന്നാണ് പറയുന്നത്. പക്ഷെ പുള്ളിയുടെ അത്ര ജ്ഞാനികളായിട്ടുള്ള ഒരു രാജാവ് ഇന്നുവരെ ഉണ്ടായിട്ടില്ല, പുള്ളിയുടെ അത്ര സമ്പന്നനായിട്ടുള്ള ഒരാൾ ഇന്നുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ലെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അപ്പൊ അങ്ങനെ സോളമന്റെ കാര്യം. എന്നാൽ അതിനേക്കാളും മിടുക്കനായ ഒരു രാജാവിനെ കുറിച്ച് എനിക്കറിയാം. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാൻ പറ്റും? ഫിലിപ്പ് രാജാവ്, ഗ്രീസിലെ മാസിഡോണിയൻ രാജാവായിരുന്ന ഫിലിപ്പിന്റെ മകനാണ് അലക്സാണ്ടർ the great. മുപ്പതാമത്തെ വയസ്സിൽ ഏകദേശം ലോകത്തിന്റെ പകുതി നമ്മുടെ ഇന്ത്യ വരെ വന്ന് കീഴടക്കിയവനാണ് അലക്സാണ്ടർ the great. ആള് മിടുക്കനായിരുന്നു. അങ്ങനെയുള്ള ചുണക്കുട്ടന്മാരാണ് നമുക്ക് വേണ്ടത്, അല്ലേ? ഇനി ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കിങ്ങിണികളുടെ മൊണ്ണകളുടെ കൂട്ടത്തിലുള്ള മറ്റൊരു കിങ്ങിണിയും മൊണ്ണയുമാണ് ഞങ്ങളുടെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. ഞാൻ അതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, പിയർ ട്രൂഡോന്റെ മകനായ ജസ്റ്റിൻ ട്രൂഡോ. ഇവരെല്ലാം വായിൽ വെള്ളക്കരണ്ടിയായിട്ട് ജനിക്കുകയാണ്. ജനിക്കുമ്പോ മുതലേ ഒന്നുകിൽ പ്രധാനമന്ത്രിമാരുടെ വീട് എന്ന് പറയുമ്പോൾ അറിയാലോ, ഏത് രാജ്യത്തിന്റെ ക്യാപിറ്റലിനകത്ത് നല്ല ഒന്നാം തരം സൗകര്യങ്ങൾ, അവരെ കൊണ്ടുവന്നും കൊണ്ടുവരുന്നതെല്ലാം ടോപ്പ് ലെവലുള്ള ഉദ്യോഗസ്ഥന്മാര്. അപ്പോ ഇതുപോലെ വായിൽ വെള്ളക്കരണ്ടിയായി ജനിച്ച് ടോപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ സ്കൂളിൽ പോയും കോളേജിൽ പോയും അവരുമായിട്ടുള്ള സമ്പർക്കമൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് ജീവിച്ച് ഇവനൊന്നും സാധാരണക്കാരന്റെ വേദന അറിയില്ല. അതല്ലേ ഇപ്പൊ നമ്മുടെ സിറിയയിൽ സംഭവിച്ചത്. എന്നിട്ടായത് അപ്പൻ അസത്തിന്റെ മകൻ ബാഷർ അൽ അസത്ത് അവിടെ ഭരിച്ചു, മുടിച്ചു, കീഴടക്കി. ആധുനിക ലോകം ലോകം എന്താ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. അറബ് വസന്തവും എ ഐയും ഇന്റർനെറ്റും എല്ലാം, അതുപോലെ ആംനസ്റ്റിയും മനുഷ്യാവകാശമൊക്കെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഇതുപോലെ പീഡനങ്ങൾ നടത്തിക്കൊണ്ട് സിറിയയെ അടക്കി ഭരിച്ചൊരു ബഷർ അൽ അസദ്. ഈ അസത്തിനെ മറ്റവൻ പേറിക്കൊണ്ട് പോയിരിക്കുക നമ്മുടെ പുടിൻ. പുടിനോടുള്ള എല്ലാ ഇതും എന്റെ പോയി ഇതോടുകൂടെ. പുടിനെ എനിക്ക് വലിയ ആരാധനയും ബഹുമാനമൊക്കെ ആയിരുന്നു. പുടിനോടുള്ള ബഹുമാനം തന്നെ പോയി അസത്തിനെ താങ്ങിക്കൊണ്ട് പോയതിൽ. നമ്മുടെ സുഹൃത്തുമാണ്, ഇന്ത്യയുടെ സുഹൃത്തുമാണല്ലോ. എനിവേ, അത് വിഷയമല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇവര് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്ന പോലെ, മാത്യു ശമുവേൽ പറയുന്ന പോലെ, ഷാജൻ സ്കറിയ പറയുന്ന പോലെ, ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ എല്ലാ ഗുണങ്ങളും കിട്ടിക്കൊള്ളുന്നില്ല. കരുണാകരന്റെ മകനായതുകൊണ്ട് കരുണാകരന്റെ എല്ലാ ഗുണങ്ങളും കിട്ടിക്കൊള്ളുന്നില്ല. എ കെ ആന്റണിയുടെ മകനായതുകൊണ്ട് എ കെ ആന്റണിയുടെ എല്ലാ ഗുണങ്ങളും കിട്ടിക്കൊള്ളുന്നില്ല. ഇത് നമുക്ക് പറയാം, പക്ഷെ അത് അവർക്ക് അത് ലഭിക്കണ്ടേ? അതെങ്ങനെ ലഭിക്കും? ലഭിക്കാത്തതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പക്ഷേ ആ പേരിൽ അവരെ ജയിപ്പിച്ചു വിടുന്ന മൊണ്ണകളുണ്ടല്ലോ, അവരെയാണ് പറയേണ്ടത്. അതെന്നെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, രാഹുൽ എന്ന് പറയുന്ന മൊണ്ണയെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കി കഴിഞ്ഞാൽ രാഹുൽ മൊണ്ണയ്ക്ക് എന്താ അറിയുക? അമ്മാമ ഇന്ദിരാഗാന്ധി, അപ്പാപ്പൻ ഇന്ദിരയുടെ അപ്പൻ നെഹ്റു, ലോകപ്രശസ്തനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അത് കഴിഞ്ഞ് അമ്മാമ ഇന്ദിരാഗാന്ധി ഉരുക്കു വനിതയായി ഇന്ത്യയെ അടക്കി ഭരിച്ച പ്രധാനമന്ത്രി. അത് കഴിഞ്ഞ് അപ്പൻ അല്ലെങ്കിൽ അച്ഛൻ രാജീവ് ഗാന്ധി. മൂന്ന് പേരാണ് അവന്റെ തായ്വഴിയിലെ ഇന്ത്യയെ അടക്കി ഭരിച്ചത്. അതിന്റെ പ്രഭാവത്തിലും അതിന്റെ പേരിലുമാണ് ഇനി നമ്മുടെ മൊണ്ണക്കുഞ്ഞായിട്ടുള്ള രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവാൻ ഓടി നടക്കുന്നത്. ഈ രാഹുലിനെ വയനാട്ടിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ജയിപ്പിച്ച് പ്രധാനമന്ത്രിയാക്കുന്ന മൊണ്ണകളെ വേണം പറയാനായിട്ട്. അതായത് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അവനെ കുറ്റം പറയില്ല. കാരണം അവനെല്ലാം വായിൽ വെള്ളിക്കരണ്ടുമായിട്ട് ജനപത്ത് റോഡില് ജനിച്ചു വളർന്ന് ലോകം മുഴുവൻ കറങ്ങി സുഖിച്ച് നടന്ന് രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ ആ ഗാന്ധി കുടുംബത്തിന്റെ പേര്, അത് ഗാന്ധി കുടുംബത്തിന്റെ അല്ല, ഗാന്ധിയുടെ പേര് കട്ടെടുത്താണ് അല്ലെങ്കിൽ തുന്നിച്ചേർത്താന്നാ പറയുന്നത്. ഇന്ദിരാഗാന്ധിയിലുണ്ടായ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധി സോണിയയ്ക്കുണ്ടായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ കോൺഗ്രസ് മൊണ്ണകളുണ്ടല്ലോ, പാച്ചർമാരെയും അതുപോലെ വികാരിമാരെയും എല്ലാം പൊക്കി നടക്കുന്ന വിശ്വാസി മൊണ്ണകളെ പോലെ ഇവരെ ജയിപ്പിച്ച് പൊക്കി തേരിലേറ്റി നടക്കുന്ന മൊണ്ണകളെ വേണം പറയാൻ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അലക്സാണ്ടർ the great, Solomon, ജ്ഞാനികളിൽ ജ്ഞാനി, സമ്പന്നിൽ സമ്പന്നൻ, അങ്ങനെയൊക്കെ വല്ലവരെയും ഇടയ്ക്കിട്ട് വീണ് കിട്ടിയാൽ നമുക്ക് കൊള്ളാം. ഇപ്പൊ ഷോൺ ജോർജ് നന്നായി വരുന്നു പറയുന്നുണ്ട്. എനിവേ, എന്തായാലും മോദിക്ക് മക്കളില്ല, മൻമോഹൻ സിംഗിന് മക്കളില്ല, മക്കൾ മൂന്ന് പെമ്പിള്ളേരാണ്, അവരാരും രാഷ്ട്രീയത്തിൽ വരുന്നില്ല. പുട്ടിന് മൂന്ന് പെമ്പിള്ളേരാണ്. ഇനിയിപ്പം ഡൊണാൾഡ് ട്രംപിന്റെ മകന് വരുന്നുണ്ട്. ട്രംപ് മിക്കവാറും ട്രംപിന്റെ മകൻ മിക്കവാറും വരാൻ സാധ്യതയുണ്ട്.
ബൈഡൻ ചേട്ടന്റെ മകൻ പിന്നെ പോയി പോക്കാണ്, ആളിനി വരാൻ സാധ്യതയില്ല. ജസ്റ്റിൻ ട്രൂഡോന്റെ മകൻ ഇനി വരാൻ സാധ്യതയില്ല. പറയാൻ പറ്റില്ല കേട്ടാ. കാരണം ഫിലിപ്പീൻസിലെ കഥ അറിയോ? ഫിലിപ്പീൻസിലെ ഫെർഡിനാൻഡ് മാർക്കോസ് അടക്കി ഭരിച്ച ഒരു പാർട്ടിയാ ഇമൽഡ മാർക്കോസ് എല്ലാം കൂടെ. ബോങ് ബോങ് എന്ന് പറഞ്ഞ മകൻ അമേരിക്കയിലെ എക്സൈലിൽ പോയിട്ട് ഇപ്പൊ തിരിച്ചു വന്നിട്ട് അവനിപ്പോ പ്രധാനമന്ത്രി അവിടെ, അവിടുത്തെ പ്രസിഡന്റാണ് ഫിലിപ്പീനിൽ. അങ്ങനെ സംഭവിച്ചുകൂടായില്ല, എന്നാൽ സംഭവിക്കാതിരിക്കട്ടെ നമ്മുടെ നാട്ടില്. സമയം കഴിഞ്ഞു. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tuned. Thank you very much once again.